ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉണ്ണികൃഷ്ണൻ. Stock Investor U K എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ജനുവരി പത്തൊമ്പത് ഞായറാഴ്ച. കഴിഞ്ഞ സൺഡേ വീഡിയോ ചെയ്യുന്ന അവസരത്തിൽ നിഫ്റ്റിയുടെ ക്ലോസിംഗ് പ്രൈസ് ആയിരുന്നു ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് എന്ന നിലയിൽ. ഈ ഫ്രൈഡേ നിഫ്റ്റി ക്ലോസ് ചെയ്തത് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മൂന്ന് എന്ന നിലയിലാണ്. വെറും ഇരുന്നൂറ്റി മുപ്പത് പോയിന്റിന്റെ ചെറിയ കറക്ഷൻ മാത്രമാണ് നിഫ്റ്റിയിൽ നമ്മൾ ഈ ആഴ്ച കണ്ടത്. ലാസ്റ്റ് സൺഡേ ചെയ്ത വീഡിയോയുടെ തമ്പനിയിലായിരുന്നു റീറ്റെയിൽ പാനിക് തുടങ്ങിയെന്നായിരുന്നു. മൺഡേ പതിമൂന്ന് ജനുവരിക്ക് നാം കണ്ടത് ഒരു റീറ്റെയിൽ പാനിക് തന്നെയായിരുന്നു. പല മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് സ്റ്റോക്കുകളും എട്ടും പത്തും പതിനഞ്ച് ശതമാനം വരെ കറക്ഷൻ രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ചൊവ്വാഴ്ച മുതൽ കുറേയൊക്കെ റിക്കവറി ചെയ്തിട്ടുണ്ട്, ഒരു പരിധിവരെ റിക്കവറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു പാനിക് ഇനി ഉണ്ടാവുമോ? എനിക്ക് തോന്നുന്നു ബജറ്റിന് മുമ്പ് ഇത്തരത്തിലൊരു പാനിക് സെല്ലിംഗ് ഇനി ഉണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് എൻ്റെ പക്ഷം. എഫ് ഐ എസ് അവരുടെ സെല്ലിംഗ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ എഫ് ഐ എസ് നടത്തിയത് ഇരുപത്തയ്യായിരം കോടി രൂപയുടെ സെല്ലിംഗ് ആണ്. അത് ബാലൻസ് ചെയ്യാനായിട്ട് ഡി ഐ എസ് അത്രയ്ക്ക് അത്ര തന്നെ ബൈങ്ങും ചെയ്തിട്ടുണ്ട്. ഇരുപത്തയ്യായിരം കോടിയുടെ ബൈങ് നടത്തിയിട്ടുണ്ട്. അപ്പൊ net institutional buying selling നോക്കിയാൽ അത് ന്യൂട്രൽ ആണ്. പക്ഷേ F I S F N O മാർക്കറ്റിൽ, ഡെറിവേറ്റീവ് മാർക്കറ്റിൽ ശക്തമായിട്ടുള്ള ഷോർട്ട് സെല്ലിംഗ് നടത്തിയിട്ടുണ്ട്, ഷോർട്ട് പൊസിഷൻ ബിൽഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റിലൊരു പാനിക് ഉടൻ തന്നെ ബജറ്റിന് മുമ്പേ ഉണ്ടാകില്ല എന്ന് ഞാൻ പറയാനുള്ള കാരണം ഇത് തന്നെയാണ്. ഒന്ന്, എഫ് ഐ എസ് അവരെ ഒരുപാട് ഷോർട്ട് ബിൽഡപ്പ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു മേജർ ഇവന്റായ ബജറ്റിന് മുമ്പ് ഇനിയും കൂടുതൽ ഷോർട്ട് ബിൽഡപ്പ് ചെയ്യാനുള്ള സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മാത്രമല്ല, ചിലപ്പോൾ ഒരു ഷോർട്ട് കവറിംഗ് ഉണ്ടായാൽ മാർക്കറ്റിൽ ഒരു പ്രീ ബജറ്റ് റാലിയും നമുക്ക് പ്രതീക്ഷിക്കാം. തേർഡ് ക്വാർട്ടർ റിസൾട്ട് നോക്കിയാൽ പല കമ്പനികളും അത്ര മോശമല്ലാത്ത റിസൾട്ടാണ് നൽകി വരുന്നത്. പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, നിഫ്റ്റിയിൽ നടക്കുന്നത് ഒരു ഇൻഡെക്സ് മാനേജ്മെന്റിന്റെ ഭാഗമാണെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. അത് അരക്കിട്ട് ഉറപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ പല സമയത്തും പല സ്റ്റോക്കുകളും പെർഫോം ചെയ്യുന്നത്. അപ്പോൾ റിലയൻസിന്റെ റിസൾട്ട് നല്ലത് വന്നു, റിലയൻസ് നല്ല രീതിയിൽ മുകളിൽ പോയി. റിലയൻസ് മുകളിൽ പോയപ്പോൾ മാർക്കറ്റ് മുകളിൽ പോകേണ്ട പോകേണ്ടതാണ്. പക്ഷേ ആ സമയത്ത് തന്നെ ഇൻഫോസിസിനെയും I C I C ബാങ്കിനെയും axis ബാങ്കിനെയും താഴെ കൊണ്ടുവന്നു. അപ്പൊ ഇൻഫോസിസിന്റെ റിസൾട്ട്, ഇൻഫോസിസ് ആറ് ശതമാനം ഇടിയത്തക്ക രീതിയിലുള്ള ഒരു റിസൾട്ടായിരുന്നു ആയിരുന്നില്ല എന്നാണ് എന്റെ പക്ഷം. എന്റെ പക്ഷം മാത്രമല്ല, പല അനലിസ്റ്റുകളും പറയുന്നത് ഒരു ഓക്കെ ഓക്കെ റിസൾട്ട് ആയിരുന്നു, ആറ് ശതമാനം ഇടിയത്തക്ക രീതിയിലുള്ള റിസൾട്ട് ഒന്നും ഇൻഫോസിസിൽ ഉണ്ടായിരുന്നില്ല എന്നാണ്. പിന്നെ ഇൻഫോസിസിൽ ചെറിയ ബിൽഡപ്പ് ഒക്കെ മുമ്പ് പ്രീ റിസൾട്ടിന് മുമ്പ് ചെറിയ ബിൽഡപ്പ് ഒക്കെ ഉണ്ടായിരുന്നു, അതിലും ചെറിയ കറക്ഷൻ പ്രതീക്ഷിക്കാമായിരുന്നു. പക്ഷെ അത് ആറ് ശതമാനത്തോളം കറക്ഷൻ കുറച്ച് കൂടുതലായിരുന്നു. ഇത് അധികകാലം തുടരാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ത്യൻ മാർക്കറ്റിനെ വീക്കായി നിലനിർത്തണമെങ്കിൽ എഫ് ഐ എസിന് കനത്ത സെല്ലിംഗ് ഇനിയും തുടരേണ്ടി വരും. കനത്ത സെല്ലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഇന്ത്യൻ മാർക്കറ്റിലെ പ്രസൻസ് വളരെ കുറയും. പക്ഷേ ഇന്ത്യ പോലെയുള്ള ഒരു ഗ്രോത്ത് ഓറിയന്റഡ് മാർക്കറ്റിൽ നിന്ന് പൂർണ്ണമായും വിട്ടു നിൽക്കാൻ അവർക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറേ കൂടിയൊക്കെ സെല്ലിംഗ് നടത്തിയേക്കാം. കുറേ കൂടിയൊക്കെ സെല്ലിംഗ് നടത്തിയാൽ നിഫ്റ്റിയിലും കുറച്ചൊക്കെ കറക്ഷൻ ഇനിയും വരാം. പക്ഷേ ദീർഘകാലാടിസ്ഥാനത്തിൽ നിഫ്റ്റിയെ അവർക്ക് ഒരു ഒരുപാട് കാലം ഇങ്ങനെ വീക്കാക്കി നിർത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കൺക്ലൂഷൻ ഇതാണ്: ഇന്ത്യൻ മാർക്കറ്റ് ക്രാഷ് ആകണമെങ്കിൽ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും എച്ച് എൻ ഐസും പാനിക് സെല്ലിംഗ് നടത്തിയാൽ മാത്രമേ ഇന്ത്യൻ മാർക്കറ്റിൽ ഞാനൊരു ക്രാഷ് പ്രതീക്ഷിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ചെറിയ വീക്ക്നെസ് ഒക്കെ ഉണ്ടാവാം. പക്ഷേ ഇതൊരു നല്ല സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള സ്റ്റോക്സ് ഒക്കെ പിക്ക് ചെയ്തിട്ട് ലോങ് ടേമിന് വേണ്ടിയിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റിയ സമയമാണെന്നാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം. കഴിഞ്ഞ സൺഡേ നമ്മൾ സ്റ്റോക്കുകളൊന്നും ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിന് മുൻപത്തെ സൺഡേ പറഞ്ഞ സ്റ്റോക്കായിരുന്നു എപ്പിഗ്രൽ ലിമിറ്റഡ്. എപ്പിഗ്രൽ ലിമിറ്റഡ് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് എന്ന നിലയിലായിരുന്നു. അപ്പൊ അതിനുശേഷം ഈ മൺഡേ മാർക്കറ്റ് ഒരു കനത്ത സെല്ലിംഗ് മോഡിലേക്ക് വന്നപ്പോൾ ആ സ്റ്റോക്ക് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ വരെ പോവുകയുണ്ടായി. കനത്ത ഒരു ഒരു കറക്ഷനാണ് ആ സ്റ്റോക്കിൽ നമ്മൾ കണ്ടത്. പക്ഷെ അതിനുശേഷം ഈ നാല് ദിവസത്തിനുള്ളിൽ സ്റ്റോക്ക് വീണ്ടും ശക്തമായി ബൗൺസ് രേഖപ്പെടുത്തിയിട്ട് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് എന്ന നിലയിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അത് ഏകദേശം ഇരുന്നൂറ് പോയിന്റിനടുത്ത് റിക്കവറി രേഖപ്പെടുത്തിയ ആ സ്റ്റോക്ക്. അപ്പൊ സ്റ്റോക്ക് കറക്റ്റ് ചെയ്തതിന് ശേഷം, ക്രാഷ് ആയതിനു ശേഷം വീണ്ടും ഇത്ര പത്ത് പന്ത്രണ്ട് ശതമാനം റിക്കവറി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ സ്റ്റോക്ക് ഒരു സ്ട്രോങ് സ്റ്റോക്ക് ആയിരിക്കാനാണ് സാധ്യത. ആ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരണം കേട്ടോ. അത് മാത്രമല്ല, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, കമന്റുകൾ രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് വേണ്ടി പല സ്റ്റോക്കുകളും എൻ്റെ മനസ്സിൽ വന്നെങ്കിലും മുന്നൊരിക്കൽ പറഞ്ഞ ഒരു ഓട്ടോ ആൻസിലറി സ്റ്റോക്കിനെ കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്, ഇവിടെ പറയുന്ന സ്റ്റോക്കുകൾ ഒന്നും തന്നെ ഒരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല. ഇത് എനിക്ക് വേണ്ടി, എൻ്റെ ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത ചില സ്റ്റോക്കുകൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. അത് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. ഒരു റെഫറൻസ് പർപ്പസിന് വേണ്ടി, സ്റ്റഡി പർപ്പസിന് വേണ്ടി. നിങ്ങൾ സ്റ്റോക്കുകൾ വാങ്ങിക്കുമ്പോഴും വിൽക്കുമ്പോഴും പ്രോപ്പറായി സ്റ്റഡി ചെയ്ത് അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക. സ്റ്റോക്ക് മാർക്കറ്റ് വളരെ വളരെ ഒരു റിസ്കി ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ്. അത് പ്രത്യേകം ഓർമ്മ ഓർമ്മയിൽ വെക്കുക. അപ്പൊ ഇന്ന് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്ത സ്റ്റോക്കിന്റെ പേരാണ് Sterling Tools Limited. Sterling Tools Limited നമ്മൾ ഒരു വർഷം മുന്നേ മുന്നൂറ്റി അറുപത് രൂപയ്ക്കടുത്ത് ഡിസ്കസ് ചെയ്ത സ്റ്റോക്കാണ്. അതിനുശേഷം സ്റ്റോക്ക് ഇപ്പൊ ക്ലോസ് ചെയ്തിരിക്കുന്ന അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് എന്ന നിലയിലാണ്. ഏകദേശം അമ്പത് ശതമാനത്തിന്റെ റിട്ടേൺ ആണ് ഈ സ്റ്റോക്കിൽ നിന്ന് ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ഈ കമ്പനി സ്ഥാപിതമായത്. ഇവരുടെ പ്രധാന പ്രോഡക്ട്സ് ഫാസ്റ്റനേഴ്സും എം സി യുവുമാണ്. എം സി യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോട്ടോർ കൺട്രോൾ യൂണിറ്റ്. അതുകൂടാതെ പലതരം ഇലക്ട്രിക് വെഹിക്കിളിന് വേണ്ടിയിട്ടുള്ള പലതരം കമ്പോണൻസുകളും അവർ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അവർ ചൈനയിലെ ഒരു കമ്പനിയുമായിട്ടും കൊറിയയിലെ ഒരു കമ്പനിയുമായിട്ടും കൊളാബറേഷനിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോഡക്റ്റുകളൊക്കെ അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ വിപണിയിലെത്തും. അപ്പോൾ ഇതൊരു പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ഓട്ടോ ആൻസിലറി ആൻസിലറി കമ്പനിയാണ്. അപ്പോൾ ഇവരുടെ പ്രോഡക്റ്റൊക്കെ പ്രധാനമായും വിൽക്കപ്പെടുന്നത് പാസഞ്ചർ വെഹിക്കിൾ സെഗ്മെന്റിൽ പോകുന്നുണ്ട്, കമേഴ്ഷ്യൽ വെഹിക്കിൾ സെഗ്മെന്റിൽ പോകുന്നുണ്ട്, ടൂ വീലർ സെഗ്മെന്റിൽ പോകുന്നുണ്ട്, ഫാം എക്യുപ്മെന്റ് സെഗ്മെന്റിൽ പോകുന്നുണ്ട്, റീറ്റെയിൽ സെഗ്മെന്റിൽ പോകുന്നുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഓട്ടോമൊബൈൽ മേഖലകളിൽ പോകുന്ന പ്രൊഡക്റ്റുകൾ വിറ്റഴിക്കപ്പെടുന്ന ഒരു കമ്പനിയാണ് sterling tools.
കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഫിഗേഴ്സ് നോക്കിയാൽ സെയിൽസ് മുന്നൂറ്റി അറുപത്തിനാല് കോടിയിൽ നിന്ന് തൊള്ളായിരത്തി മുപ്പത്തൊന്ന് കോടിയായിട്ടും പ്രോഫിറ്റ് മുപ്പത്തൊന്ന് കോടിയിൽ നിന്ന് അമ്പത്തഞ്ച് കോടിയായിട്ടും ഉയർന്നിട്ടുണ്ട്. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ പ്രൊമോട്ടേഴ്സ് അറുപത്തഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം ഹോൾഡിങ്ങും F I S zero point two two percent ഹോൾഡിങ്ങും D I S നാല് പോയിന്റ് രണ്ട് നാല് ശതമാനമാണ് ഹോൾഡ് ചെയ്യുന്നത്. ഡി I S അവരുടെ സ്റ്റേക്ക് കുറേശ്ശെ കുറേശ്ശെ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അഞ്ച് പോയിന്റ് ഏഴ് ശതമാനത്തിൽ നിന്ന് നാല് പോയിന്റ് രണ്ട് നാല് ശതമാനമായിട്ട് കഴിഞ്ഞ രണ്ട് ക്വാർട്ടറിലായിട്ട് അവർ കുറച്ചിട്ടുണ്ട്. സ്റ്റോക്കിന്റെ ഇപ്പോഴത്തെ വില അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ എഴുന്നൂറ്റി നാൽപ്പത്തിനാല്, ഫിഫ്റ്റി ടു വീക്ക് ലോ മുന്നൂറ്റഞ്ച്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ആയിരത്തി തൊള്ളായിരത്തി ആറ് കോടി രൂപ, ഫേസ് വാല്യൂ രണ്ട്, പ്രൈസ് ഏർണിംഗ് റേഷ്യോ ഇരുപത്തി ഒമ്പത് പോയിന്റ് രണ്ട്, ഇ പി എസ് പതിനെട്ട് പോയിന്റ് രണ്ട് നാലാണ്. ഡെറ്റ് നൂറ്റി മുപ്പത്തി ആറ് കോടിയാണ്. റിസർവ്സ് നാനൂറ്റി എഴുപത്തി മൂന്ന് കോടിയുടെ റിസർവ്സ് ഉണ്ട് കമ്പനിക്ക്. പ്രൊമോട്ടർ പ്ലജിംഗ് ഒന്നുമില്ല. നല്ലൊരു ഗ്രോത്ത് പ്രോസ്പെക്ട്സ് ഉള്ള സ്റ്റോക്ക് ആയതുകൊണ്ട് ഈ ഫ്രൈഡേ ഞാൻ ആ സ്റ്റോക്ക് അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് എന്ന നിലയിൽ കുറച്ചൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതിന്റെ ഡിസ്ക്ലോഷർ ആണ്. കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. മുന്നേ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച്, ഇപ്പൊ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴിന് കുറച്ചും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഡിസ്ക്ലോഷർ ആണ്. ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റി പത്തിന് വാച്ച് ലിസ്റ്റിലേക്ക് ഇടണമെന്നാണ് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത് ഈ സ്റ്റോക്കിനെ. എന്തായാലും ഇന്നത്തേക്ക് ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. Thank you so much.